വീട്ടിലെ എലിശല്യം കൂടുതലാണ്, പല്ലി പാറ്റ ശല്യമൊക്കെ കൂടുതലാണ് എങ്കിൽ ഈ ഒരു സൂത്രം മാത്രം മതി നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് എലീനെയും പല്ലീനെയും പാറ്റാനെയും തുരത്താൻ വേണ്ടി. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം, ആരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്കിതിനായിട്ട് വേണ്ടിയ പപ്പടമാണ് കേട്ടോ. pappadam നമുക്ക് പൊരിച്ച് കൂട്ടാൻ മാത്രമല്ല, ഇങ്ങനെ എലിയെ തുരത്താനും വളരെ നല്ലതാണ് pappadam. ഒരു pappadam മാത്രം മതി, ഒരുപാട് പപ്പടത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഡേറ്റ് കഴിഞ്ഞ pappadam ഉണ്ടെങ്കിൽ അതാണേലും എടുക്കാം കേട്ടോ. പിന്നെ നല്ലൊരു പപ്പടമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ അതൊന്ന് പൊടിച്ചിടണം. അതായത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടാം. നമ്മുടെ pappadam പൊരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണേലും മതി കേട്ടോ. എന്നിട്ട് ഞാനിത് പച്ചപ്പപ്പടമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതൊരു പൊട്ടിയ പാത്രമായിരുന്നു, ഇത് മതി. നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊന്നും എടുക്കേണ്ട, ഇങ്ങനത്തെ പഴയ പാത്രം ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ഇനി ആ pappadam നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ അകത്തോട്ട് നല്ല ചൂട് ചോറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദാമാവ്, ആട്ടാമാവ്, എന്ത് മാവാണെങ്കിലും ചേർക്കാം. ഇപ്പോൾ ഈ ചൂട് ചോറാകുമ്പോൾ ആ പപ്പടവും ചോറും കൂടെ ഇരുന്ന് നല്ല പോലെ അങ്ങോട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഞാൻ ഈ ചോറ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് paracetamol ആണ് കേട്ടോ. അപ്പോൾ ഈ paracetamol നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇതിൽ പാറ്റാ ഗുളികയാണെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഈ paracetamol നല്ലൊരു എഫക്റ്റാണ്. ഈ ചോറും പപ്പടത്തിൻ്റെയൊക്കെ രുചി അറിഞ്ഞ് വരുന്ന ഈ നമ്മുടെ എലിയൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ വയറ്റിൽ പരവേശമൊക്കെ എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഇത് ഓടിപ്പോകുന്നതാണ്. പിന്നെ ഇതിനെ ഏറ്റവും നല്ല രീതിയിൽ ആകർഷിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ടത് ശർക്കരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ശർക്കരയ്ക്ക് ഈ ഒരു മണം, നല്ലൊരു മണമുണ്ട്. ആ ഒരു മണം അടിച്ചിട്ട് ഇത് വന്ന് എലി കഴിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഇതിനകത്ത് ഞാൻ ബേക്കിംഗ് സോഡ അതുപോലെ വേറെ ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു മൂന്ന് സാധനം മാത്രം ചേർത്ത്, pappadam, ചോറ്, അതുപോലെ തന്നെ ശർക്കര, ഇത് paracetamol ഇൻ്റെ ഗുളിക, ഇതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ലപോലെ കുഴച്ചിട്ട് ഇതുപോലെ ഉരുട്ടി വെക്കുക. ഒരു ഉരുള ചോറ് വെച്ചിരിക്കുന്ന പോലെ വെച്ചിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റണം നമുക്ക്. ഇത് ഞാൻ വീടിനുള്ളിലല്ല വെക്കുന്നത്, ഇത് നമ്മുടെ കൃഷിസ്ഥലത്താണ് കൊണ്ടുവെക്കുന്നത്. വാഴയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്, ഫുള്ള് നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷേ വെളിയിൽ നല്ല മഴയാണ് കേട്ടോ. ആ മഴ കഴിഞ്ഞിട്ട് സന്ധ്യസമയത്തിന് ഇത് കൊണ്ട് വെക്കുന്നുള്ളൂ. അപ്പോൾ തന്നെ ആ എലിയുടെ മാളത്തിലേക്കൊക്കെ നമ്മൾ ഇത് വെക്കുവാണെങ്കിൽ വളരെ നല്ല എഫക്റ്റാണ്. ആ വാഴച്ചോട് ഫുള്ള് മാന്തി വെച്ചിരിക്കുന്ന അവിടെയാണ് വെച്ച് കൊടുക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങളെ എല്ലാം പിടിച്ച് കയറ്റി അടച്ചതിന് ശേഷം മാത്രമേ വെച്ച് കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെ ഈ ഉരുളകൾ ചോറിങ്ങനെ പപ്പടമൊക്കെ കൂട്ടി ഉരുട്ടി വെച്ചിരിക്കുന്ന കാരണം കുട്ടികളുടെ കൈ എത്തുന്നിടത്തൊന്നും വെക്കരുത്, അതും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നല്ലൊരു എഫക്റ്റാണ്, 100% റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ ഞാൻ വീടിനുള്ളിലും ഒന്ന് കുറച്ച് രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഞാൻ വെച്ച് കൊടുക്കുന്നത് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നമ്മുടെ എണ്ണക്കവറുണ്ടല്ലോ, കാലിയായ എണ്ണക്കവർ, അതിൽ എണ്ണമയം ഒരുപാടുണ്ട് കണ്ടില്ലേ, നല്ല എണ്ണമയമുണ്ട്. അതിൻ്റെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക, അതിലേക്ക് രണ്ട് ഉരുള ഇതുപോലെ എടുത്ത് വെച്ചേക്കുക. എന്നിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ഒരു സൈഡിലാണ് കൂടുതൽ എലിശല്യം വരുന്നത്. എത്ര ക്ലീൻ ചെയ്തിട്ടാലും ആ ഒരു സൈഡിൽ കൂടെ ഒരു എലിയുടെ ഒരു സഞ്ചാരമുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ വെച്ച് ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വെക്കാം, ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വെക്കാം. എലിശല്യം എവിടെയാണ്, ഏത് ഭാഗത്താണോ ഉള്ളത് അവിടെ എല്ലാം നിങ്ങൾക്ക് ഈ ഉരുള വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് നമ്മുടെ പറമ്പിലാണ് കൊണ്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഞാൻ വീഡിയോയിൽ അതെടുക്കാൻ പറ്റാത്തത് കാരണം ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ വെച്ച് കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും നിങ്ങൾക്ക് എവിടെയാണ് എലിശല്യം കൂടുതലുള്ളത് അവിടെ നിങ്ങൾക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ പല്ലി ശല്യമൊക്കെ ഉള്ളിടത്തൊന്ന് വെച്ച് കൊടുത്താൽ നല്ലൊരു എഫക്റ്റാണ് കിട്ടുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് അത് പൊക്കോളും കേട്ടോ. നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടല്ല, ഇത് നമ്മുടെ വീട്ടിനുള്ളിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും ഒക്കെ അത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാകുന്നത് ഈ വെടിച്ചാടി, എലികൾ, ചുണ്ടലികളൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് ഈ പാമ്പൊക്കെ കയറി വരുന്നത്. അപ്പോൾ അത് നമ്മുടെ വീടിനുള്ളിൽ കയറും, അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ അതുങ്ങൾ വരാതിരിക്കണമെങ്കിൽ നമുക്ക് ഈ എലികളെ തുരത്തേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു തവണയെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് ഇതേ ഞാൻ കുറച്ച് ഗ്രാമ്പുവാണ് എടുത്തിരിക്കുന്നത്. ഗ്രാമ്പു നന്ന് ചതച്ച് നമുക്ക് എടുക്കണം. ഇനി അതിലേക്ക് ഒരു 2 ചുള വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു 2 ചുള വെളുത്തുള്ളി ഇട്ട് നല്ലപോലെ ചതച്ചതിന് ശേഷം നമുക്കൊരു ഗ്ലാസ് വെള്ളത്തിലേക്കിട്ട് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു വെള്ളത്തിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് സ്പ്രേ ചെയ്താൽ മതി. വീട്ടിൻ്റെ പരിസരത്ത് വീടിനുള്ളിൽ കയറി വരുന്ന എലിയും പല്ലിയും പാറ്റായും അതുപോലെ ഉറുമ്പുകളും നമ്മുടെ വീടിനുള്ളിൽ കയറത്തേ ഇല്ല കേട്ടോ. ഇപ്പോൾ നല്ല ഉറുമ്പ് ശല്യം ഉണ്ടെങ്കിൽ ഇതൊരു തുള്ളി ഒന്ന് സ്പ്രേ ചെയ്താൽ മതി, ഉറുമ്പ് അവിടുന്ന് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ പല്ലി പാറ്റ ഒക്കെ നമുക്ക് ശല്യമായിട്ട് വരുന്ന നമ്മുടെ അലമാരിയുടെ സൈഡ് പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചെടുത്ത് ഫുഡിൻ്റെ ഒക്കെ ആ ഭാഗത്തൊക്കെ ഒന്നിങ്ങനെ കൊണ്ട് അതൊന്ന് സ്പ്രേ ചെയ്താൽ മാത്രം മതി. നല്ലൊരു എഫക്റ്റാണ് ഈ ഒരു സൊല്യൂഷനും കൊണ്ട്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് രണ്ടും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ ഇത് കണ്ട് ഇതേ കളറായിട്ട് മാറും. ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് നമുക്ക് ഉറുമ്പ് ശല്യം ഇതൊക്കെയുള്ള ഏത് ഭാഗത്താണ് അവിടേക്കെല്ലാം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല നമ്മുടെ വീട്ടിൽ നമ്മൾ ചെടികളൊക്കെ നട്ട് വളർത്തുന്നവരായിരിക്കുമല്ലോ, അതുപോലെ കൃഷി, വഴുതനങ്ങ അങ്ങനെയുള്ള തക്കാളി ഇതൊക്കെയുള്ള കൃഷിയൊക്കെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അതിലുണ്ടാകുന്ന ഉറുമ്പുകൾ, അതുപോലെ മുഞ്ഞ പോലെ ഉണ്ടാകുന്ന നമ്മുടെ ചെടികളെ നശിപ്പിക്കുന്ന എന്താണെങ്കിലും പുഴു ഇതൊക്കെ അതിൽ നിന്ന് പോകുന്നതായിരിക്കും. അതിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത് മാത്രമല്ല നല്ല പോലെ പൂ കായ്ക്കാനും കായ്ഫലങ്ങൾ ഉണ്ടാകാനും ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണിത്. ഇതിൻ്റെ ആ വേസ്റ്റ് കളയാതെ ചെടികളുടെ ചുവട്ടിൽ കൊണ്ടിട്ടാൽ മാത്രം മതി. അതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിലും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കണ്ടില്ലേ, ഇതിപ്പം സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഞാനതൊരു സ്പ്രേ ബോട്ടിലോട്ടോ നമുക്ക് സാധാ പ്ലാസ്റ്റിക് കുപ്പിയിലേക്ക് മാറ്റാവുന്നതേ ഉള്ളൂ.
അപ്പം ഞാൻ സ്പ്രേ ബോട്ടിലേക്ക് ഒന്ന് കുറച്ച് മാറ്റിയിട്ട് ആ ഉറുമ്പൊക്കെ വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചെടികളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ നല്ല നല്ല ടിപ്പുകൾ ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ. അപ്പോൾ അതേ ഉറുമ്പൊക്കെ വരുന്ന ഭാഗത്തൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചെടിയുടെ ചുവട്ടിലെല്ലാം നമുക്ക് കൊണ്ടൊഴിക്കാം. പിന്നെ കറിവേപ്പിൻ്റെ ചുവട്ടിലാണെങ്കിലും ഉറുമ്പിൻ്റെ ശല്യം വളരെ കൂടും. ആ കട്ടുറുമ്പ്, കുനിയനുറുമ്പ് ഇതെല്ലാം വരും. ഇതിനെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ മഴയൊക്കെ ഉള്ളപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. കാര്യം അതിലൊന്നും പിടിക്കരുത്, ഒടിച്ചു പോകും. അപ്പം മഴയൊക്കെ ഇല്ലാതിരിക്കുന്ന സമയത്ത് വേണമെന്ന് സ്പ്രേ ചെയ്യാനായിട്ട്. അതുപോലെ നമ്മുടെ ചെടികളിലൊക്കെ സൈഡിൽ ഇതുപോലെ പെരിച്ചാഴികളൊക്കെ മാന്തിയിടും. അപ്പോൾ ഇങ്ങനെ ഒരു സ്പ്രേ ചെയ്യുവാണെങ്കിൽ തന്നെ ആ പെരിച്ചാഴികളൊന്നും അവിടെ മാന്താൻ വരത്തില്ല. അതിൻ്റെ ഒരു സ്മെല്ല്, അതായത് നമ്മുടെ വെളുത്തുള്ളിയുടെ സ്മെല്ല് ഇതുങ്ങൾക്ക് പിടിക്കൂല. അപ്പോൾ ആ ഒരു ഇത് ഗ്രാമ്പൂവിൻ്റെ ഒരു സ്മെല്ല് ഒന്നും ഈ പെരിച്ചാഴികൾ എലികൾക്കൊന്നും പിടിക്കത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതേറെ ഈ ഒരു സൊല്യൂഷൻ ഇത്രയും റെഡിയാക്കിയിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കി പരിസരങ്ങളിലെല്ലാം ഒന്ന് ഒഴിക്കുകയാണെങ്കിൽ പാമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല. ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് പരിസരത്ത് ഉണ്ടെങ്കിൽ തന്നെ അത് അവിടുന്ന് പോകുന്നതായിരിക്കും കേട്ടോ. വീടിനുള്ളിലേക്ക് കയറി വരുത്തുമില്ല. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് പപ്പടത്തിൻ്റെയും അതുപോലെ ഈ വെളുത്തുള്ളിയുടെയും ഇതിൻ്റെ സൊല്യൂഷനൊക്കെ റെഡിയാക്കി നിങ്ങളൊന്ന് നോക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.